നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇക്കുറി മുന്നും പിന്നും നോക്കാനില്ല, ഗൗരവ് ഗൊഗോയ്ക്ക് ഒരൊറ്റ രാഷ്ട്രീയ എതിരാളി മാത്രമാണുള്ളത്, അത് ഹിമന്ത ബിശ്വാസ് ശർമ്മ. അതായത് തരുൺ ഗൊഗോയ് മന്ത്രിസഭയിലെ ഒരു മന്ത്രിയായിരുന്ന വ്യക്തി ഇത്രയ്ക്ക് പച്ചയ്ക്ക് വർഗീയത പറഞ്ഞ് അവിടെ ജനങ്ങളെ തമ്മിലടുപ്പിക്കാൻ നോക്കുമ്പോൾ അതിന് മറുപടി കൊടുക്കുക എന്നുള്ള രാഷ്ട്രീയ ബോധമാണ് ഇപ്പോൾ ഗൗരവ് ഗൊഗോയ്ക്ക് ഉള്ളത്. നിലവിൽ ലോക്സഭാ അംഗമായിട്ടുള്ള ഗൗരവ് ഗൊഗോയ് വീണ്ടും അസാമിൽ നിന്ന് മത്സരിക്കാൻ പോവുകയാണ്. അസാമിൻ്റെ തട്ടകത്തിൽ അധികാരം പിടിച്ചെടുക്കാനുള്ള ഒരു വലിയ മത്സരം നടക്കുകയാണ്. 2026 അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടി വീണ്ടും കരുത്ത് തെളിയിക്കാം എന്നുള്ള BJPയുടെ മോഹങ്ങൾക്ക് ഗൗരവ് ഗൊഗോയ് കൃത്യമായി ഒരു പ്ലാൻ വരച്ചിരിക്കുന്നു. നിങ്ങൾ ഭൂരിപക്ഷം നേടില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് പറയുന്നു എന്നാണ് ഗൗരവ് ഗൊഗോയ് പറഞ്ഞിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര അസാമിലെ വിവിധ ജില്ലകളിലൂടെ കടന്നുപോയപ്പോൾ രാഹുൽ ഗാന്ധിയെ പിടിച്ച് അറസ്റ്റ് ചെയ്യും, അദ്ദേഹത്തിൻ്റെ ന്യായ് യാത്രയെ എന്നേക്കുമായി ഇന്ത്യയിൽ നിന്നും കെട്ടുകെട്ടിക്കുമെന്നൊക്കെ പറഞ്ഞ് അവിടുത്തെ BJPക്കാരെ കിടിലം കൊള്ളിക്കാൻ വേണ്ടി നടത്തിയ നാറിയ കളികൾ ഓരോന്നായി പൊളിയുകയാണ്. BJPക്കാർ ട്രബിൾ ഷൂട്ടർ എന്ന് സ്ഥിരം വിളിച്ചുകൊണ്ടിരിക്കുന്ന ഹിമന്ത് ബിശ്വാസ് ശർമ്മ വൈകാതെ തന്നെ രാഷ്ട്രീയത്തിൽ അപ്രസക്തമാകുന്ന ഒരു കാഴ്ച നിങ്ങൾ കാണും എന്നാണ് ഗൗരവ് ഗൊഗോയ് ഉറക്കെ പ്രഖ്യാപിക്കുന്നത്. അദ്ദേഹത്തിനെ ജനങ്ങൾ തിരസ്കരിക്കും. അദ്ദേഹം പ്രദാനം ചെയ്തത് കോൺഗ്രസ് ആണ്. എന്നാൽ അദ്ദേഹം BJPയിൽ വന്നപ്പോൾ ഏറ്റവും വലിയ വർഗീയ വിഷത്തിന്റെ ഉടമയായി മാറുന്ന ഒരു കാഴ്ച നമ്മളെല്ലാവരും കണ്ടു. ഇതാണ് ഗൗരവ് ഗൊഗോയ് പറഞ്ഞിരിക്കുന്നത്. ഗൗരവ് ഗൊഗോയെ സംബന്ധിച്ചിടത്തോളം അസാമിൽ തിരിച്ച് രാഷ്ട്രീയപരമായി കോൺഗ്രസിനെ ഉയർത്തെഴുന്നേൽപ്പിക്കേണ്ടത് ഒരു വലിയ ദൗത്യം തന്നെയാണ്. എങ്ങനെയും കോൺഗ്രസിനെ അധികാരത്തിലെത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുമ്പോൾ BJP അവിടെ സഖ്യകക്ഷികളെ വെച്ച് നേട്ടം കൊയ്തെടുക്കാൻ പരമാവധി ശ്രമിക്കുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും സഖ്യകക്ഷികളുടെ വലിയ രീതിയിലുള്ള പ്രാധാന്യം BJPയെ സഹായിച്ചു. അസാം ഗണപരിഷത്ത് പല സ്ഥലങ്ങളിലും പ്രത്യക്ഷത്തിൽ BJPയെ സഹായിക്കുന്നത് കോൺഗ്രസിന് നഷ്ടം തന്നെയാണ്. എന്നാൽ കോൺഗ്രസ് സഖ്യത്തിലല്ല വിശ്വസിക്കുന്നത്, മറിച്ച് അവരുടെ ഉൾക്കരുത്തിൽ തന്നെയാണ് വിശ്വസിക്കുന്നത്. അവരുടെ അണികൾ ശക്തമായി അവരുടെ കൂടെ ഉണ്ടെങ്കിൽ സഖ്യത്തിൻ്റെ ആവശ്യമില്ല എന്നാണ് ഗൗരവ് ഗൊഗോയ് തറപ്പിച്ച് പറയുന്നത്. മാത്രമല്ല, വടക്കിഴക്കൻ മേഖലയുടെ മൊത്തം പ്രാതിനിധ്യം എന്ന രീതിയിൽ ജോഗ്രഫിക്കലായി നീണ്ടു നിവർന്നു കിടക്കുന്ന അസാമിനെ എല്ലാ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളുമായും ബന്ധിപ്പിക്കുന്ന രീതിയാണ്. ആ അസാമിൽ അധികാരത്തിൻ്റെ ശങ്കുലിനാദം മുഴങ്ങണമെങ്കിൽ തീർച്ചയായും അവിടെ വർഗീയതയെ തുടച്ചെറിഞ്ഞേ മതിയാവുകയുള്ളൂ.
BJPയുടെ മുഖ്യമന്ത്രിയായിരുന്ന സർബാനന്ദ സോനോവാൾ എത്രയോ ഭേദം എന്നാണ് കോൺഗ്രസ്സുകാർ പറയുന്നത്. ഞങ്ങളിൽ നിന്ന് തന്നെ പാർട്ടി വിട്ടുപോയി ഞങ്ങൾക്കെതിരെ ഇത്രമാത്രം വർഗീയ വിഷം ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് നടന്നവനായിരുന്നോ ഈ ഹിമന്ത വിശ്വാസ് എന്നാണ് അവിടെയുള്ള കോൺഗ്രസ് പ്രവർത്തകർ ചോദിക്കുന്നത്.